അങ്ങനെ നമ്മൾ ഇന്ന് കോഴിക്കോടിനോട് ടാറ്റ പറയുന്ന മക്കളെ. അമ്മൂനെയും കൊണ്ടുവന്ന് ഇതാ കോഴിക്കോടിനോട് ടാറ്റ പറയാന്ന്. ഇല്ല അമ്മാളു, കോഴിക്കോടിനോട് ടാറ്റ പറയുന്നല്ലേ ഇനി? പറ.
ഞാൻ കോഴിക്കോട് ടാറ്റ പറയുന്ന.
ചോറ് തിന്നിക്കില്ല, അല്ല വടകരയെന്ന്. ഇനി അങ്ങ് വടകര എത്തിയിട്ട് കാണാന്ന് പറ.
ഇനി വടകര എത്തി കാണാം.
അമ്മു ക്ഷീണം പിടിച്ചേയില്ല, ചോറ് തിന്നിക്കില്ല പറ.
ചോറ് തിന്നിക്കില്ല.
അമ്മു ഇന്നൊരു തിന്നാത്ത സാധനം തിന്ന്. അത് കാണിച്ചു തരണമെന്ന് വെച്ചാൽ അപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട കാണിക്കണ്ട. എന്തെന്നാ തിന്നെന്ന് പറഞ്ഞു കൊടുക്കമ്മു?
ഉള്ളിവടയും ചായയും.
ആ, ട്രെയിനിൽ നിന്നോള് ഒരു, ട്രെയിനിൽ നിന്നല്ല, ഒരു സംഗതി കുടിക്കൂല. അത് അവള് തന്നെ പറഞ്ഞു തരും. പറ. ആദ്യം.
ഉള്ളിവടയും ചായയും.
അതന്നെ, ആദ്യമായിട്ട് കുടിക്കുന്നല്ലേ ഇനി?
ആദ്യമായിട്ട് കുടിക്കുന്നു.
ആ, എങ്ങനെ ടേസ്റ്റ് എങ്ങനെ?
ടേസ്റ്റ് സൂപ്പറാ.
ചായ ചൂടോടെ കുടിച്ചാ?
കത്തിപ്പോയി.
ഏ?
കത്തിപ്പോയി.
ആ, നാളെല്ലാം കുടിക്കുമ്പോൾ എത്ര പറഞ്ഞാലും ഒരു സംഗതിയും കുടിക്കാത്തവള് ഇന്ന് പറഞ്ഞ എനക്കും വേണം ഒരു ചായ. നാളെ വെച്ചാൽ ചായയിൽ ഒതുങ്ങുമെന്ന് നോക്കുമ്പോൾ എന്നാ പറയുന്നേ, ചായന്റെ കൂടെ എന്ത് വേണമെന്ന്?
ഉള്ളിവട.
ഉള്ളിവടയും വേണമെന്നാണ്. ഞങ്ങൾ പോയ ലിയ സെന്ററിൽ അവിടെ ചായയുണ്ട്. ചായയും ഉഴുന്നുവടയും എന്താ വേണ്ടത് ചോദിച്ചിട്ടുണ്ട്. ഏ, എനക്ക് വേണ്ട, ഞാൻ കുടിക്കുകയില്ല എന്നാണ്. കുടിച്ചില്ല. അപ്പം ഇപ്പം ഞാനും ചന്ദ്രേട്ടനും കൂടി ഓരോരു ചായ വേണമെന്ന് പറഞ്ഞേരം പറയാ, ആ, എനക്കും വേണം ഒരു ചായ എന്ന്. അപ്പം ചായ അല്ലല്ല, എനക്ക് ഉള്ളിവട വേണമെന്നാണ്.
നിർത്തിയേ.
ഏ, അതിവിടെ എന്തോ ഇതായിട്ട് നിർത്തിയേ.
അല്ല.
ഇല്ല. എന്നാ ശരി, നമുക്ക് അങ്ങെത്തിയിട്ട് കാണാം കേട്ടോ. അല്ലേ അമ്മു?
എന്നാ ശരി, അങ്ങെത്തിയിട്ട് കാണാം.
ആ.